മരണപ്പെട്ട കലാഭവൻ നവാസിൻ്റെ ഒരു അഭിമുഖം ഇപ്പോൾ വൈറലാവുന്നുണ്ട്. ആ അഭിമുഖം കണ്ടാൽ അദ്ദേഹം നേരത്തെ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന പോലെ തോന്നും. അപ്പം അദ്ദേഹം പറയുന്ന ആ വാക്കുകൾ അറം പറ്റിപ്പോയ പോലെയായി. ആ അഭിമുഖം നമുക്കൊന്ന് കാണാം.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യര്. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടി എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്. ഇപ്പോ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യര്. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടി എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്.
ഇതുപോലെ അറം പറ്റിയ വാക്കുകൾ പല ആളുകളും സംഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നവാസിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഇതിനെ വിലയിരുത്തുകയാണ്. അദ്ദേഹം അവസാനമായി അഭിനയിച്ച സിനിമ ഇഴ എന്ന ഒരു സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ സിനിമയിൽ അഭിനയിച്ചിട്ട് അദ്ദേഹത്തിനും ഭാര്യയ്ക്കും അവാർഡുകളും കിട്ടിയതായിരുന്നു. അങ്ങനെ കുറച്ചാൾ ബ്രേക്ക് വന്നതിന് ശേഷം പുതിയ സിനിമകളിലേക്ക് എത്തി. അങ്ങനെ പതുക്കെ പതുക്കെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത്.